BJP ജില്ലാ നേതൃത്വത്തിനെതിരെ താൻ പരാതി നൽകിയെന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് കൊല്ലത്തെ NDA സ്ഥാനാർത്ഥി G. Krishnakumar. കൊല്ലത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൊടുത്തെങ്കിൽ ആ പരാതിയുടെ കോപ്പി ഒന്ന് കാണിക്കുക. സിമ്പിൾ, വേറെ ഒന്നും ചോദിക്കരുത്. നമ്മളൊരു പരാതി കൊടുക്കുമ്പോൾ പരാതിയുടെ കോപ്പി വേണമല്ലോ. അങ്ങനെയാണല്ലോ നമ്മൾ പരാതി കൊടുക്കുന്നത്. ഉണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ഒരു ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു വോയിസ് ക്ലിപ്പ്, ഞാൻ പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ അംഗീകരിക്കാം. കാരണം അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അതീവ സന്തുഷ്ടമായിട്ട് പോകുന്നു. ഇപ്പൊ പോലും നിന്ന് തിരിയാതെ എല്ലായിടത്തും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഇവിടെ പത്രസമ്മേളനം വിളിച്ചൊന്നും അവിടെ ഞാൻ തിരിച്ചോടി വരാൻ കാര്യം ഇതൊന്ന് ക്ലിയർ ചെയ്യേണ്ടതാണ്. പാർട്ടിയുടെ ചട്ടക്കൂട്ടിനകത്ത് നിന്ന് പ്രവർത്തിക്കുക, ഇതാണ് ആദ്യം തൊട്ട് ശീലിച്ചതും കഴിഞ്ഞ ഇലക്ഷൻ തൊട്ട് സംഘത്തിന്റെ ഉന്നത അധികാരികൾ പറഞ്ഞിരിക്കുന്നു. പാർട്ടിയുടെ ചട്ടക്കൂടിനകത്ത് നിന്ന് പാർട്ടി പ്രവർത്തകനായി, അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകനായി പ്രവർത്തിക്കുക. ഇതാണ് എൻ്റെ ഇഷ്ടപ്പെട്ട പ്രവൃത്തി. അത് തന്നെ തുടരും. അതിനകത്ത് യാതൊന്നും ഈ പറഞ്ഞ കാരണങ്ങൾ മുഴുവൻ കാര്യങ്ങൾ.
മാധ്യമങ്ങൾ ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാതെ ജില്ലയുടെ വികസന വിഷയങ്ങളും ജനകീയ പ്രശ്നങ്ങളും ചർച്ചയാക്കണമെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു.